ആദ്യത്തെ മത്സരത്തിൽ നമ്മുടെ മലയാളി താരമായ മുഹമ്മദ് സഹീഫിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കിൽ നിന്നായിരുന്നു പഞ്ചാബിൻ്റെ ആദ്യ ഗോൾ നേടിയത്. അതായത് സഹീഫ് ലിയോൺ അഗസ്റ്റിനെ ചെറുതായി ഒന്ന് കാൽ വെച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ബോക്സിൽ വീഴുകയും റഫറി പെനാൾട്ടി വിധിക്കുകയും ചെയ്തു. എന്നാൽ പെനാൾട്ടി എടുത്ത ലൂക്ക കാണിച്ചത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാകണമെന്നില്ല. ലൂക്ക സെലിബ്രേഷൻ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോർണർ ഫ്ലാഗിൽ പോയിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഐക്കാതുമെന്ന് എടുത്തു കളഞ്ഞ് ലൂക്കയുടെ ജേഴ്സി വെച്ച് പൊന്തിച്ചിട്ടായിരുന്നു ലൂക്ക സെലിബ്രേഷൻ ചെയ്തത്. എന്നാൽ അതിനുശേഷം റഫറി ലൂക്കയെ കാത്തിരിക്കുകയും ലൂക്ക തിരിച്ചു വന്നപ്പോൾ ലൂക്കയെ പറഞ്ഞയച്ചുകൊണ്ട് ആ ഫ്ലാഗ് തിരിച്ചതിൽ വെപ്പിക്കുകയും ചെയ്ത് ആരാധകരുടെ മുന്നിൽ മൊത്തം നാണം കെട്ടുകൊണ്ടായിരുന്നു ലൂക്ക ആ ഫ്ലാഗ് വെച്ചത്. ലൂക്ക ഫ്ലാഗ് വെക്കുന്ന സമയം ഗാലറി മുഴുവൻ ലൂക്കയെ കൂക്കി വിളിക്കുകയായിരുന്നു. എന്നിരുന്നാലും അതിനുശേഷം റഫറി താരത്തിന് മഞ്ഞക്കാർഡ് നൽകുകയും താരമതി ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇനി പഞ്ചാബിൽ പോയിട്ട് ഇതിനെല്ലാമുള്ള മറുപടി Kerala blasters കൊടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വെച്ച് തന്നെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആവേശം കളയാതെ ഈ സീസൺ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.